നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിശ്വാസ സമൂഹത്തെ 13 വർഷം നയിച്ച ശേഷം 88-ാമത്തെ വയസ്സിൽ pope francis അന്തരിച്ചു. ലോകമെമ്പാടും ഇന്നലെ മുതൽ അത് തന്നെയാണ് വാർത്ത. പോപ്പ് ഫ്രാൻസിസിനെ കുറിച്ച് ഇനി ആരും ഒന്നും തന്നെ പറയാനില്ല. അതുകൊണ്ട് തന്നെ ഒരു ദിവസം വൈകി പോപ്പ് ഫ്രാൻസിസിനെ കുറിച്ച് ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകർ കേൾക്കുമോ എന്നെനിക്കറിയില്ല. പക്ഷെ പോപ്പ് ഫ്രാൻസിസിനെ കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവുകയില്ല. കഴിയുന്നതും ഇതുവരെ നമ്മൾ കേട്ട എല്ലാ വിവരങ്ങളും ആവർത്തിക്കാതെ അവയിലൂടെ സൂചിപ്പിച്ചു പോയി. എന്തുകൊണ്ടാണ് pope francis ഒരു നീതിമാനായിരുന്നത്, എന്നിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ചിലർ വെറുത്തിരുന്നത് എന്നതിൽ മാത്രം കേന്ദ്രീകരിച്ചാണ് സംസാരിക്കുന്നത്. പോപ്പ് ഫ്രാൻസിസുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് വീഡിയോകൾ കൂടി ഇതിനുശേഷം ചെയ്യുന്നതുമാണ്. pope francis ഇന്നലെ അന്തരിച്ചപ്പോൾ മുതൽ ഇതുവരെ നമ്മൾ കേട്ട പ്രധാനപ്പെട്ട വാർത്തകളും വിശകലനങ്ങളുമൊക്കെ ഏത് മഹാന്മാർ അന്തരിച്ചാലും പൊതുവെ നമ്മുടെ സമൂഹം പറയുന്നത് മാത്രമാണ്. അത് മരിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നൊരു ബഹുമാനമാണ്. യഥാർത്ഥത്തിൽ അയാൾ അങ്ങനെ ആവണമെന്നില്ല. അതുകൊണ്ട് തന്നെ മരിച്ച ഒരാളെ കുറിച്ച് കേൾക്കുന്ന സൽക്കഥകൾ ജനങ്ങൾ വിശ്വസിക്കണമെന്നില്ല. എന്നാൽ അങ്ങനെയല്ല പോപ്പ് ഫ്രാൻസിസിൻ്റെ ജീവിതം. അദ്ദേഹം സത്യമായും നീതിമാനായിരുന്നു. അത്യപൂർവമായി മാത്രം ദൈവം ഭൂമിയിലേക്ക് അയക്കുന്ന ഒരു പ്രവാചക തുല്യനായ മനുഷ്യനായിരുന്നു pope francis. ആദ്യം ഞാൻ പറഞ്ഞൊരു വാക്ക് ചിലരെങ്കിലും ശ്രദ്ധിച്ചു കാണും, ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ മതസമൂഹമെന്ന്. അതിന് കൃത്യമായ കാരണമുണ്ട്. ലോകത്തെ ഏറ്റവും അധികം വിശ്വാസികളുള്ള സമൂഹം സുന്നി മുസ്ലിമുകളാണ്. ഏതാണ്ട് 170 കോടി സുന്നി മുസ്ലിമുകൾ ലോകത്തുണ്ട്. ക്രൈസ്തവ വിശ്വാസികളാണ് ഇസ്ലാമിക വിശ്വാസികളെക്കാൾ ലോകത്ത് കൂടുതൽ ഉള്ളതെങ്കിലും അവർ പല സമൂഹങ്ങളായി പിരിഞ്ഞിരിക്കുന്നു. അതിലെ ഏറ്റവും വലിയ സമൂഹം കത്തോലിക്ക സമൂഹമാണ്. കത്തോലിക്കർ തന്നെ ഏതാണ്ട് 140 കോടിയിലധികമുണ്ട്. സുന്നി മുസ്ലിമുകൾ 170 കോടിയിൽ അധികമാണ്. അങ്ങനെയാണെങ്കിൽ കൂടി ലോകത്തെ ഏറ്റവും വലിയ മത നേതാവ് പോപ്പ് തന്നെയാണ്. അതിന് കാരണം സുന്നി മുസ്ലിമുകൾക്ക് ഒരൊറ്റ നേതാവില്ല എന്നതാണ്. ഗ്രാൻഡ് ഇമാം എന്ന് സുന്നികളും ഗ്രാൻഡ് ഐത്തുള്ള എന്ന് ഷിയാകളും പറയുന്നുണ്ടെങ്കിലും എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ഗ്രാൻഡ് ഇമാമോ ഗ്രാൻഡ് ഐത്തുള്ളയോ ഖലീഫയോ ഇസ്ലാമിക ലോകത്തില്ല. കേരളത്തിലെ മുസ്ലിമുകളുടെ കാര്യം ഓർക്കുക. അവരിൽ പലർക്കും പലരാണ് നേതാക്കൾ. പാണക്കാട് തങ്ങളും കാന്തപുരം മുസ്ലിയാരുമൊക്കെ അവരുടെ പരമാധികാരിയായി കരുതുന്നവരാണ് അവർ. എന്നാൽ കത്തോലിക്ക വിശ്വാസികൾ ലോകത്തെവിടെയാണെങ്കിലും അവർക്ക് ഒരു തലവനേ ഉള്ളൂ, അത് പോപ്പാണ്. ആ പോപ്പിനോടുള്ള കത്തോലിക്ക വിശ്വാസികളുടെ ആദരവ് നമ്മൾ അറിയുന്നതിലും വലുതാണ്. പോപ്പിനെ ഒന്ന് നേരിട്ട് കാണാൻ കഴിഞ്ഞാൽ, പോപ്പിൻ്റെ ഒരു പ്രസംഗം കേൾക്കാൻ കഴിഞ്ഞാൽ, എന്തിനേറെ പോപ്പ് രോഗബാധിതനാണ് എന്ന വാർത്ത കേൾക്കുമ്പോൾ കരയുന്ന വിശ്വാസികളാണ് കത്തോലിക്ക വിശ്വാസികളിൽ വലിയൊരു പങ്ക്. അത്രമാത്രം കത്തോലിക്ക വിശ്വാസികളുടെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന മത നേതാവാണ് pope francis. യേശുക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായാണ് പോപ്പിനെ വിശ്വാസികൾ കാണുന്നത്. അനേകം മാർപ്പാപ്പമാർ കത്തോലിക്ക സഭയ്ക്കുണ്ടായിട്ടുണ്ടെങ്കിലും കേവലം 12 വർഷം മാത്രം ചുമതല നിർവഹിച്ച pope francis സ്വാധീനിച്ചതുപോലെ കത്തോലിക്ക വിശ്വാസികളെ മറ്റൊരു പോപ്പും സ്വാധീനിച്ചിട്ടുണ്ടാവില്ല. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും അധികാര ഹുങ്കിലുമൊക്കെ വീണുപോയ ജൂത സമൂഹത്തെ നന്നാക്കാൻ വേണ്ടിയാണ് വാസ്തവത്തിൽ യേശു ക്രിസ്തു ജൂതനായി ജനിച്ചത്. അതേ ധർമ്മമാണ് ഇന്ന് കത്തോലിക്ക സഭയിൽ pope francis എടുത്തത് എന്ന് പറയേണ്ടി വരും. അധികാര ഗർവും പണവും ലൈംഗികാസക്തിയുമൊക്കെ കത്തോലിക്ക സഭയെ പതിയെ പതിയെ ഇല്ലാതാക്കിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ സഭയെ വീണ്ടെടുക്കാൻ ലാളിത്യത്തിലേക്കും എളിമയിലേക്കും സഹിഷ്ണുതയിലേക്കും ഒക്കെ കൊണ്ടുവരാൻ വേണ്ടി ദൈവം അയച്ച പ്രവാചകനായിരുന്നു pope francis. സ്വാഭാവികമായും അദ്ദേഹത്തെ എതിർത്തത് ക്രിസംഗികളെന്ന് ഈ അടുത്ത കാലത്ത് കേരളത്തിൽ പ്രയോഗിക്കുന്ന പദത്തിന് ചേരുന്നവരെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന തീവ്ര മതവാദികളാണ്. പരമ്പരാഗത രീതികളെയൊക്കെ പൊളിച്ചെഴുതിക്കൊണ്ട് ദാരിദ്ര്യത്തെയും ലാളിത്യത്തെയും ജീവിത വഴിയായി സ്വീകരിച്ച pope francis സകല മനുഷ്യരോടും പ്രിയം കാണിച്ചു. പ്രത്യേകിച്ച് വിവാഹമോചിതർ, ഭിന്നശേഷിക്കാർ, ഭിന്ന ലൈംഗികതയുള്ളവർ, ഇവരെയൊക്കെ ചേർത്ത് പിടിക്കാനും അവരെയൊക്കെ ഈ സമൂഹത്തിന്റെ ഭാഗമാണ് എന്ന് കരുതാനും പരമ്പരാഗതമായ ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്നും മാറി ചിന്തിക്കാൻ പോപ്പ് ഫ്രാൻസിസിന് കഴിഞ്ഞു. എന്തിനേറെ ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ കത്തോലിക്ക സഭയുടെ നേതാവ് എല്ലാ വിശ്വാസ സത്യങ്ങളെയും ചേർത്ത് പിടിച്ചു. മുസ്ലിം ദേവാലയങ്ങളിൽ പോവാനോ ഹിന്ദു പുരോഹിതരെ ചേർത്ത് പിടിക്കാനോ ഒന്നും പോപ്പ് ഫ്രാൻസിസിന് ഒരു മടിയുമുണ്ടായിരുന്നില്ല. ശിവഗിരി മഠത്തിന്റെ പ്രതിനിധികൾ വത്തിക്കാനിലേക്ക് പോയിട്ട് അധിക നാളുകളായിട്ടില്ല. അവരെ ചേർത്ത് പിടിക്കുകയും ഗുരുദേവന്റെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന പ്രമാണം ലോകത്തിന് പ്രമാണമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത മതേതര മുഖം അദ്ദേഹത്തിനുണ്ടായിരുന്നു. UAE-യിലും ബഹ്റിനിലും ബംഗ്ലാദേശിലും ഇറാഖിലുമൊക്കെ സന്ദർശിക്കുകയും ഇസ്ലാമിക മതത്തെ ചേർത്ത് പിടിക്കാനും പോപ്പ് ഫ്രാൻസിസിന് കഴിഞ്ഞു. ഗാസയിലെ ജനങ്ങളുടെ കണ്ണീരിനെ കുറിച്ച് അദ്ദേഹം വേവലാതിപ്പെട്ടു. പാശ്ചാത്യ രാജ്യങ്ങൾ കുടിയേറ്റക്കാരോട് കാട്ടുന്ന നിഷ്ഠൂരതയെ അദ്ദേഹത്തിന്റെ ഉറക്കം കെടുത്തി. ഇതൊക്കെ വാസ്തവത്തിൽ പരമ്പരാഗത വിശ്വാസികളുടെ എതിർപ്പിന് കാരണമായി. ഇന്നലെ വൈകുന്നേരം ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അധികാരഭ്രമത്തിൽപ്പെട്ട് ലൈംഗികാസക്തിക്ക് അടിമപ്പെട്ട് ഇല്ലാതാവുമായിരുന്ന സഭയെ പുനർജീവിപ്പിക്കാൻ ദൈവം അയച്ച പ്രവാചകനാണ് ദൗത്യം പൂർത്തിയാക്കി മടങ്ങിയത്. അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ചിട്ടില്ല എന്നത് ഭാരതീയർക്ക് അപമാനമാണ്. ചരിത്രത്തിൽ അപൂർവമാണ് ഇത്തരം ജന്മങ്ങൾ. ഇങ്ങനെയാണ് ഞാനൊരു പോസ്റ്റ് ഇട്ടത്. അതിലെ വിവിധ കമൻറ്റുകൾ വന്നു. എൻ്റെ എല്ലാ ഫേസ്ബുക്ക് പോസ്റ്റുകളിലും കുത്തിയിരുന്ന് തെറിവിളിക്കുന്ന തീവ്ര ഇസ്ലാമികവാദികളെ ഞാൻ പൊതുവെ അവഗണിക്കാറുണ്ട്. അവരുടെ പോസ്റ്റിന് മറുപടി പറയാൻ പോലും താല്പര്യമില്ല. ഇവിടെയും അതേക്കുറിച്ച് വിട്ടുകളയുന്നു. എന്നാൽ അതിലെ രണ്ട് കമൻറ്റുകൾ ഇക്കൂട്ടത്തിൽ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്തൊരു തള്ളാടാ സാജ, ഹമാസ് തീവ്രവാദിക്ക് വേണ്ടി കരഞ്ഞ വ്യക്തി ഹമാസിന്റെ തീരാ ദുഃഖം, ഒരു ഹരിദാസ് കമ്മത്ത് ഇട്ടതാണ്. മറ്റൊന്നൊരു മനോജ് ആന്റണിയുടെ കമന്റാണ്. ഇസ്രയേലിൽ ഹമാസ് പന്നികൾ കയറി കൂട്ടക്കൊല നടത്തിയപ്പോൾ പാവം മുട്ടുവേദനയായി ഹോസ്പിറ്റലിലായതുകൊണ്ട് സംഭവം അറിഞ്ഞില്ല. ബോധം വന്ന് കണ്ണു തിരുമ്മി നോക്കിയപ്പോൾ ഇസ്രായേൽ ഹമാസുകളെ കൊന്നൊടുക്കുന്നു. പാവം പാപ്പ പിന്നെ ആരെ സപ്പോർട്ട് ചെയ്യും? യഥാർത്ഥത്തിൽ രണ്ട് കമന്റുകളും വളരെ പ്രസക്തമായവയാണ്.
പോപ്പ് ഫ്രാൻസിസിനോട് സംഘികൾ അല്ലെങ്കിൽ ക്രിസംഘികൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നവർ, അവർ BJPക്കാരോ RSSകാരോ ആവണമെന്നില്ല എന്ന് സോഷ്യൽ മീഡിയയിൽ അഭിസംബോധന ചെയ്യുന്നവർ എന്തുകൊണ്ട് എതിർക്കുന്നു എന്നതിന് തെളിവാണിത്. വാസ്തവത്തിൽ പോപ്പ് ഫ്രാൻസിസ് പരമ്പരാഗത രീതികളെ, മൗലിക രീതികളെ പൊളിച്ചെഴുതിയ വ്യക്തിയാണ്. ഇസ്രായേൽ വിഷയത്തിൽ വ്യത്യസ്തമായ നിലപാടുള്ളയാളാണ് ഞാൻ. ലിബറൽ പൊളിറ്റിക്സിനെ എതിർക്കുന്നയാളാണ് ഞാൻ. എന്നാൽ പോപ്പ് ഫ്രാൻസിസ് ഒരു ലിബറൽ പൊളിറ്റിക്സിൻ്റെ ആളായിരുന്നു. ഇത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ ലിബറൽ പൊളിറ്റിക്സ് അത് തന്നെയാണ് അദ്ദേഹത്തെ വിവാദ നായകനാക്കിയത്. അത് അദ്ദേഹത്തിൻ്റെ നിലപാടാണ്. ആ നിലപാടിൻ്റെ പേരിൽ ഒരു വ്യക്തിയെയും അധിക്ഷേപിക്കാൻ പാടില്ലെന്നും അദ്ദേഹം നിലപാടെടുത്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ബോധ്യത്തിൽ നിന്നാണെന്നും സാധാരണ മനുഷ്യരെ ചേർത്ത് നിർത്തുക എന്ന ലക്ഷ്യത്തിൽ നിന്നാണെന്നും വിശ്വസിക്കുന്നത് കൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ വ്യത്യസ്തമായ നിലപാടുണ്ടെങ്കിലും പോപ്പ് ഫ്രാൻസിസിൻ്റെത് മാതൃകാപരമായ നിലപാടാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഹമാസ് ഇല്ലാതാവേണ്ട ഭീകര പ്രസ്ഥാനമാണ്. അവർ ഇസ്രായേൽ ജനതയെ ആക്രമിച്ച് പണി ചോദിച്ചു വാങ്ങിയതാണ്. പക്ഷെ അതുകൊണ്ടൊന്നും ഫലസ്തീനിലെ ജനത അനുഭവിക്കുന്ന വേദന വിസ്മരിക്കേണ്ടതല്ല എന്ന പോപ്പിന്റെ നിലപാടിനെ എങ്ങനെ തള്ളിപ്പറയാൻ കഴിയും? പോപ്പിനോട് ഇസ്രായേലിന് കടുത്ത എതിർപ്പുണ്ടായിരുന്നു. ട്രംപിനും കടുത്ത എതിർപ്പാണ്. പ്രത്യേകിച്ച് ആഭ്യന്തര സുരക്ഷയുടെ പേരിൽ ട്രംപ് എടുക്കുന്ന കടുത്ത കുടിയേറ്റ വിരുദ്ധ നിലപാടിനോട് പോപ്പിന്റെ നിലപാട് വ്യത്യസ്തമാണ്. മരിക്കുന്നതിന് തലേ ദിവസം american vice president പോപ്പിനെ കാണുമ്പോൾ പോപ്പിന്റെ അവസാനത്തെ ഔദ്യോഗിക ജോലി അതായിരുന്നു. പോപ്പ് ട്രംപിനെ തിരുത്താൻ ഉപദേശിച്ചു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അതിന് പിറ്റേ ദിവസമായിരുന്നു മരണമെന്നോർക്കണം. ഇത്തരത്തിലുള്ള നിലപാടുകളുണ്ടാണ് അദ്ദേഹം കടുത്ത വലതുപക്ഷവാദികൾക്ക് എതിരാളിയായി മാറുന്നത്. എന്നാൽ ഇങ്ങനൊരു മനുഷ്യന്റെ കാലത്ത് ജീവിച്ചിരുന്നു നമ്മൾ എന്നത് നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. അധികാരത്തെ അലങ്കാരമായി കരുതി പോപ്പ് എന്ന പദവിയുടെ എല്ലാ സുഖങ്ങളും അനുഭവിക്കുന്ന ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള നേതാവായി ജീവിക്കേണ്ട പോപ്പ് ഫ്രാൻസിസ് തൻ്റെ ജീവിതം കൊണ്ട് പഠിപ്പിച്ചത് ലാളിത്യത്തിൻ്റെ പാഠമായിരുന്നു. അദ്ദേഹം ബ്യൂണസ് ഐറേഴ്സ് രൂപതയുടെ മെത്രാപ്പോലിത്തയായിരുന്നപ്പോൾ തുടങ്ങിയ ജീവിതവ്രതമാണ് പോപ്പ് എന്ന നിലയിലും തുടർന്നത്. ആഡംബര അരമന ഉപേക്ഷിച്ച് ഒരു ചെറിയ ഫ്ളാറ്റിലായിരുന്നു അദ്ദേഹം അർജന്റീനയിൽ താമസിച്ചത്. മെത്രാപ്പോലിത്തയുടെ ആഡംബര വാഹനം ഉപേക്ഷിച്ച് ബസ്സിലും ട്രെയിനിലുമൊക്കെയായിരുന്നു യാത്ര ചെയ്തത്. പോപ്പായി vatican ഇൽ ചുമതലയേറ്റതിനു ശേഷവും അദ്ദേഹം പോപ്പിന്റെ ആഡംബര മന്ദിരം ഉപേക്ഷിച്ചു. പകരം സാധാരണ ആളുകൾ താമസിക്കുന്ന ഒരു ഫ്ളാറ്റിലേക്ക് മാറി. പ്രത്യേക വിരുന്നൊന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. vatican ഇലെ മറ്റു പുരോഹിതന്മാരുടെയും ജീവനക്കാരുടെയും ഒക്കെ ഒപ്പം അദ്ദേഹം ഭക്ഷണം കഴിച്ചു. പോപ്പ് പ്രസംഗിക്കുന്നിടത്തേക്ക് കുട്ടികൾക്ക് കയറി വരാനും തൊപ്പിയൂരി എറിയാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യം അദ്ദേഹം കൊടുത്തു. കത്തോലിക്ക സഭയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും മഹാൻ എന്ന് പറയാവുന്ന ഒരു വിശുദ്ധനുണ്ട്, അസീസിലെ ഫ്രാൻസിസ്. 1226 45-ാമത്തെ വയസ്സിൽ അന്തരിച്ച അടിമുടി വിശുദ്ധനായിരുന്നു അസീസിലെ ഫ്രാൻസിസ്. സമ്പന്ന കുടുംബത്തിൽ ജനിച്ച് ദാരിദ്ര്യം ചോദിച്ചു വാങ്ങിയ മനുഷ്യൻ, ഭിക്ഷക്കാരന്റെ വസ്ത്രം സ്വീകരിച്ചുകൊണ്ട് അവന് തൻ്റെ വസ്ത്രം കൊടുത്തയാൾ, കുഷ്ഠരോഗിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തനിക്കുള്ളതെല്ലാം കൊടുത്തയാൾ, പിതാവിൻ്റെ പണമെടുത്ത് പാവങ്ങൾക്ക് കൊടുത്തതിൻ്റെ പേരിൽ ക്രൂരമായി മർദ്ദനത്തിന് ഇരയാവുകയും അടച്ചുപൂട്ടപ്പെടുകയും ചെയ്തപ്പോൾ ഓടി രക്ഷപ്പെട്ട് മാസങ്ങളോളം ഗുഹയിൽ താമസിച്ച് പട്ടിണിപ്പാവവുമായി പുറത്തേക്കിറങ്ങിയയാൾ, തെരുവിൽ കിടന്ന് ദാരിദ്ര്യത്തെ പുണർന്ന് ജീവിച്ച ആ മനുഷ്യന്റെ പേര് സ്വീകരിച്ചായിരുന്നു pope francis മാർപ്പാപ്പയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായത്. ജീവിതകാലം മുഴുവൻ ആ ദാരിദ്ര്യം അദ്ദേഹം വ്രതമായി സ്വീകരിച്ചു. ഒരിക്കൽ പോലും പോപ്പ് എന്ന പദവിയിൽ ആനന്ദിക്കുകയോ ആ ഈഗോ അദ്ദേഹത്തെ സ്വാധീനിക്കുകയോ ചെയ്തില്ല. തന്നെ തെരഞ്ഞെടുത്ത കർദിനാൾമാരുടെ യോഗം വിളിച്ചിട്ട് അദ്ദേഹം ആദ്യം പറഞ്ഞത്, എന്നെ തെരഞ്ഞെടുത്തതിന് ദൈവം നിങ്ങളോട് പൊറുക്കട്ടെ എന്നാണ്. സഭയെ കാർന്നു തിന്നിരുന്ന ലൈംഗികാരോപണങ്ങളിൽ അദ്ദേഹം കൃത്യമായി നിലപാടെടുത്തു. ലൈംഗികാരോപണം ഉയർന്ന മെത്രാന്മാരെയും അച്ഛന്മാരെയും ഒക്കെ പുറത്താക്കി. ആവർത്തിക്കാതിരിക്കാൻ നടപടിയുമായി മുമ്പോട്ട് പോയി. ജർമ്മനിയിലെ ഒരു മെത്രാൻ 31 മില്യൺ യൂറോ മുടക്കി തൻ്റെ വസതി മോടി പിടിപ്പിച്ചു എന്ന് വാർത്ത അറിഞ്ഞപ്പോൾ അദ്ദേഹത്തോട് മെത്രാൻ പദവി രാജിവെക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അടിമുടി ദാരിദ്ര്യത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും ജീവിത വഴിയിലൂടെയാണ് pope francis സഞ്ചരിച്ചത്. സുരക്ഷാ ഉദ്യോഗസ്ഥരെ പരമാവധി ഒഴിവാക്കി. ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ വിവാഹമാണെന്നറിഞ്ഞ് ക്ഷണിക്കാതെ അദ്ദേഹം പള്ളിയിലേക്ക് കയറി ചെന്നു. അങ്ങനെ ലാളിത്യത്തിൻ്റെയും എളിമയുടെയും ദാരിദ്ര്യത്തിൻ്റെയും പ്രതീകമായിരുന്നു pope francis. എത്ര സുന്ദരമായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണമെന്നോർക്കുക. ഏതാണ്ട് ഒരു മാസത്തിലധികം ന്യൂമോണിയ ഗുരുതരമായി ബാധിച്ച ആശുപത്രിയിലായിരുന്നു. അന്ന് തൻ്റെ രോഗവിവരങ്ങൾ മറച്ചു വയ്ക്കരുതേ എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. താൻ മരണത്തിന് തയ്യാറെടുത്തിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് വിൽ പവറായിരുന്നു ഈ വലിയ ആഴ്ചയിലൂടെ കൂടി കടന്നു പോവുക എന്നത്. മരിക്കുന്നതിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പായിരുന്നു പെസഹ എന്നോർക്കണം. ആ പെസഹ ദിനത്തിൽ അദ്ദേഹം ജയിലിൽ പോയി സാധാരണ തടവുകാരുടെ കാല് കഴുകിയാണ് ആഘോഷിക്കുന്നത്. ഇക്കുറി അദ്ദേഹത്തിന് അതിന് സാധിച്ചില്ല. കുനിയാൻ കഴിയാത്തതുകൊണ്ട് സ്ത്രീകളെ ഉയർന്ന പീഠത്തിലിരുത്തി അദ്ദേഹം അവരുടെ കാല് കഴുകുന്ന ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. തൻ്റെ ആത്മാവിനെ ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കാൻ തയ്യാറെടുത്ത് pope francis കാത്തിരുന്നു. ഈസ്റ്ററിൻ്റെ നവ്യാനുഭവത്തിന് ശേഷം രാവിലെ 6 മണിക്ക് അലാം കേട്ടെണീക്കുന്നു. 7 മണിയായപ്പോഴേക്കും അദ്ദേഹം രോഗബാധിതനാകുന്നു. 7:35 അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നു. 21-ാമത്തെ വയസ്സ് വരെ ചെയ്യാവുന്ന ജോലിയൊക്കെ ചെയ്ത് എന്തിനേറെ ഒരു കാമുകി പോലും ഉണ്ടായിരുന്ന അദ്ദേഹം അസീസിലെ ഫ്രാൻസിസിനെ പോലെ ദാരിദ്ര്യത്തെ പ്രണയിച്ച് വൈദികനാവാൻ ചേരുകയാണ്. 33-ാമത്തെ വയസ്സിൽ പക്വതയേറിയ ജീവിതാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം വൈദികനാവുന്നത്. അവിടെ നിന്നും 140 കോടിയിലധികം വരുന്ന കത്തോലിക്ക വിശ്വാസികളെ നയിക്കാനുള്ള ഉത്തരവാദിത്തം പേറി ആ ദൗത്യം പൂർത്തിയാക്കി pope francis മരിക്കുമ്പോൾ നമുക്കും അഭിമാനിക്കാം, ഒരു യഥാർത്ഥ വിശുദ്ധനെ നമ്മുടെ ജീവിതകാലത്ത് നമുക്ക് കാണാനും അനുഭവിക്കാനും കഴിഞ്ഞു എന്നോർത്ത്.